ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്രമണവും പ്രത്യാക്രമണവുമായി ചെങ്കടൽ കലങ്ങുകയാണ്. ഈ കലക്കവെള്ളത്തിൽ നിന്നും മീൻ പിടിക്കുന്നത് ഇസ്രയേൽ മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. അതല്ലാതെ ലോകത്താർക്കും ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇപ്പോൾ ചെങ്കടലിൽ നിന്നും പുതിയൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഹൂത്തികൾ അമേരിക്കൻ വാർഷിപ്പായ ഹാരി എസ് ട്രൂമാനെ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതേ കപ്പലിൽ നിന്നും ഹൂത്തികൾക്ക് വൻ നാശനഷ്ടമാണ് സംഭവിപ്പിച്ചത്. മിസൈലുകൾ അടിച്ച് അവരുടെ എണ്ണ ശേഖരങ്ങളും വൈദ്യുത നിലയങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സൈനിക കേന്ദ്രങ്ങളുമെല്ലാം അവരടിച്ച് തകർത്തതായിട്ട് ഞാൻ കഴിഞ്ഞ വാർത്തകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രതികാരമായി ഇപ്പോൾ അവർ ഹാരി എസ് ട്രൂമാനെ തിരിച്ച് ആക്രമിക്കുകയാണ്. എട്ട് ക്രൂയിസ് മിസൈലുകളും പതിനേഴ് ഡ്രോണുകളും ഉപയോഗിച്ചാണ് അവർ ഹാരി എസ് ട്രൂമാനെ ആക്രമിച്ചത് എന്നാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചെങ്കടലിൽ നിന്നും ഈ യുദ്ധക്കപ്പൽ അല്പം പിന്നിലേക്ക് പോയിട്ടുണ്ട്. ചെങ്കടലിൻ്റെ യജമാനന്മാരാണ് ഹൂത്തികൾ എന്ന് അമേരിക്ക മനസ്സിലാക്കണമെന്ന് ഹൂത്തികൾ അമേരിക്കയ്ക്ക് താക്കീത് നൽകിയിരിക്കുകയാണ്. യമനെ ആക്രമിക്കാൻ യമന്റെ സമീപം വന്ന് കിടക്കുന്ന ഈ കപ്പൽ ചെങ്കടലിൽ മുങ്ങാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാകും എന്ന് തന്നെയാണ് ഹൂത്തികൾ അമേരിക്കയ്ക്ക് വാർണിംഗ് നൽകുന്നത്. ഇന്നലെ അതിശക്തമായ രീതിയിലാണ് ഹൂത്തികൾ അമേരിക്കയ്ക്കെതിരെ പ്രതിഷേധമുയർത്തിയത്. യഹൂദ റബ്ബിമാരുടെ കെട്ടുകഥകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ചെങ്കടലിൽ യമന് പിന്നാലെ വരരുത് എന്നാണ് അവർ അമേരിക്കയെ താക്കീത് ചെയ്യുന്നത്. നിങ്ങളുടെ ഐസൻഹോവർ, റൂസ്വെൽറ്റ്, എബ്രഹാം ലിങ്കൺ തുടങ്ങിയ കപ്പലുകളുടെ അനുഭവം നിങ്ങൾ മറന്നുപോയെന്ന് ഹൂത്തികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ഹൂത്തി ചോദിക്കുന്നു. ഗസയിലെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയും അവരുടെ വീടുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഈ സയണിസ്റ്റ് ഭീകരരുടെ പിന്നാലെ നാവ് നീട്ടി നടക്കുന്ന ദൗത്യമാണ് അമേരിക്ക ചെയ്യുന്നത് എന്ന് ഹൂത്തികൾ അമേരിക്കയെ പരിഹസിക്കുന്നു. നിങ്ങൾ ആ ദൗത്യത്തിൽ നിന്നും പിന്മാറണം. ആ ദൗത്യം ചെങ്കടലിൽ നിങ്ങൾക്ക് ചെലവാകില്ല എന്ന് ഹൂത്തികൾ അമേരിക്കയെ താക്കീത് ചെയ്യുന്നു. അതോടൊപ്പം ഈ ഹൂത്തികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ നശിപ്പിക്കുവാൻ വേണ്ടി ഈ നെതന്യാഹു അവരുടെ സൈന്യത്തിന് ഓർഡർ കൊടുത്തിരിക്കുകയാണ്. എങ്ങനെ നശിപ്പിക്കും എന്നുള്ള കാര്യം അറിയില്ല, പക്ഷെ അവന്മാർ പറഞ്ഞാൽ അത് ചെയ്യും കേട്ടോ. കാരണം ഇതുവഴിയായിരുന്നു ലെബനെ അവർ ആക്രമിച്ചത്. ഈ അമേരിക്കയും ഇസ്രയേലും കൂടെ കൂടിക്കഴിഞ്ഞാൽ ചെല്ലുന്നിടമെല്ലാം നാശമാക്കുമല്ലോ. ഹൂത്തികൾക്കിപ്പോൾ താൽക്കാലികമായ കുറച്ച് വിജയങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷേ എന്നാലും അവർക്ക് പിന്നീട് ചിലപ്പോൾ വലിയ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറാവുന്നത്. ഇറാനെ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഹൂത്തികളിലേക്കുള്ള ഈ ആയുധങ്ങളുടെ സപ്ലൈ ലൈൻ ഇസ്രായേലിന് കട്ട് ചെയ്യാൻ കഴിയും. അതിനുശേഷം ഹൂത്തികളെ അവർക്ക് ആക്രമിക്കാനും കഴിയും. അങ്ങനെയായിരിക്കും അവർ ഒരുപക്ഷെ കാണുന്നത്. അതുകൊണ്ടാണ് അവർ ഇറാനെ ആക്രമിക്കുമെന്ന് പറയുന്നത്. ഇന്ന് വെളുപ്പിനെയും, അതായത് ഈ ഇരുപത്തി നാലാം തീയതി ഹൂത്തികൾ ഇസ്രയേലിലേക്ക് ശരിക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനവർ പറഞ്ഞതാണ് രസം. അറുപത് വയസ്സുള്ള ഒരു സ്ത്രീ രക്ഷപ്പെടാൻ വേണ്ടി ഓടിയപ്പോൾ വീണു പരിക്കേറ്റു. അതാണ് അതിലെ ഒരു മിസൈൽ വീഴുമ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷൻ. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരും, കാരണം സ്ഥിരകുമാർ പറയുന്നതാ, ഓടി വീണ് പരിക്കേക്കുക ഒരു മിസൈൽ വരുമ്പോഴേ. പടപടാന്നുമാർ അടിച്ചോണ്ടിരിക്കുക, ഡെയിലി ഉണ്ട്. ഇപ്പം അതൊരു ഹോബിയായിട്ട് എടുത്തിരിക്കുകയാണ് ഈ ഹൂത്തികൾ. സ്ഥിരമടിക്കുക അവരുടെ പരിപാടി. ഇത് ഏതെപ്പോ അടിച്ച് എങ്ങോട്ടടിച്ചു എന്ന് ഒരു പിടുത്തവുമില്ല. ഇസ്രായേലിൽ എല്ലായിടത്തും വന്ന് ഹൂത്തികളുടെ മിസൈലുകൾ വീണുകൊണ്ടിരിക്കുക. അവന്മാർ പൊറുതി മുട്ടിയെന്നുള്ള രസം, കിടത്തി ഉറക്കത്തില്ല ഈ ഹൂത്തികളിപ്പം. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൂത്തികൾക്കെതിരായിട്ട് ഒരു തിരിഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്. രക്ഷയില്ല. ഈ ഗസയൊന്നും അടിക്കുന്ന പോലെ അല്ലല്ലോ. ഇന്നലെ ഈ ഗസയും ഇസ്രായേൽ പിന്നെ ആക്രമിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണല്ലോ പണി. ഒരു ദിവസം നാലും അഞ്ചും പത്തും തവണ അടിക്കുക. എന്തായാലും മുപ്പത് പേരെ കൊന്നത് ഗസയിൽ അവർ. അതുകൂടാതെ ഇവർക്ക് ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന ട്രക്ക് ഒരു അമ്പാണ്ണം അതിൻ്റെ ഇതായിരുന്നു, അതിൻ്റെ കോൺവോയായിട്ട് വരുന്ന അതിനെ അടിക്കുമാർ നിരപ്പാക്കിയിട്ട് ഈ കൊള്ളയടിക്കാൻ വേണ്ടി സൗകര്യം ചെയ്ത് കൊടുക്കുക ഇതുകൊണ്ട് ചെയ്യുന്നത്. അതിനെതിരായിട്ട് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഇസ്രയേലിനോട് എന്ത് പ്രതിഷേധം? ഈ ലോകരാഷ്ട്രം എന്താ, എല്ലാ ഇസ്രയേലിൻ്റെ പിന്നിൽ നേരെ നിൽക്കുന്ന കുറേ സംഘങ്ങളല്ലേ. ഇത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവന്മാർ കുറേ തള്ളി മറിക്കും. അല്ലാതെ ആരെങ്കിലും ഇസ്രയേലിനെതിരായിട്ടൊരു ഉപരോധമോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ട് ശക്തമായിട്ടെന്നാൽ നമുക്ക് ഇപ്പുറത്തൊരു കൂട്ടായ്മ ഉയർത്തിക്കൊണ്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കൽ, അമേരിക്കയായിട്ട് സംസാരിക്കാം, ഇതൊന്നും ആരും ചെയ്യുന്നില്ലല്ലോ. ചുമ്മാ പോയിരുന്ന എവനെങ്കിലും എന്തെങ്കിലും തള്ളി മറിക്കും. അതൊക്കെ ചെയ്യുന്ന വളരെ മോശം കേട്ടോ, നിങ്ങൾ ഇതാണെന്നൊക്കെ പറയുന്നതല്ലാതെ ഇവരൊന്നും ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇന്നലെ മാർപ്പാപ്പ പറയുന്നത് ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണ്, യുദ്ധമല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം അങ്ങനെ പറയുന്നതിൻ്റെ കാരണം ക്രിസ്മസ് ശരിക്കും നടത്താൻ പറ്റുന്നില്ല. എന്നിട്ട് ഇന്നലെ ഗസയിൽ ചെറിയ രീതിയിൽ ക്രിസ്മസ് നടത്തുന്ന ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇല്ലായിരുന്നു, ഇപ്രാവശ്യം അവർ നടത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇവർ ഒരുമിച്ച് കൂടി നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെയും കൊണ്ട് ഇവന്മാർ മിസൈൽ അടിക്കും, ഈ ഇസ്രായേൽ കൊണ്ട് അടിക്കും. കാരണം ഈ സയനിസ്റ്റുകളെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെക്കാൾ കലിപ്പാണ് അവർക്ക്. ഞാൻ വീഡിയോകളൊക്കെ കണ്ടിട്ടില്ലേ, ക്രിസ്ത്യാനികളെ കാണുമ്പോൾ അവർ തുപ്പുകയാണ് ചെയ്യുന്നത്. അവരിങ്ങനെ ക്രിസ്ത്യാനികളെ ഈ കുരിശുമൊക്കെ പിടിച്ചുകൊണ്ട് ഓരോ അവരുടെ ആചാരങ്ങളൊക്കെ ഉണ്ട്. അവരെ കാണുമ്പോൾ ഈ സയനിസ്റ്റുകൾ തുപ്പുന്ന കണ്ടിട്ടുണ്ട് വീഡിയോസ്. അത്രയധികം വിരോധമാണ് ഇവർക്ക് ക്രിസ്ത്യാനികളോടുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനിക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ, അവർക്ക് ഭയങ്കര കുറവൊന്നുമില്ല. അവർക്ക് സയനിസ്റ്റുകൾ വലിയ ഇഷ്ടമാണ്. അതാണ് എന്നുള്ള വിരോധാഭാസം. ഈ ഗസയിലൊന്നും ചർച്ചൊന്നുമില്ല, എല്ലാം തീർത്ത് തൂഫാനാക്കി കൈ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഉള്ള ചെറിയ കഷ്ണത്തിൻ്റെ കിടക്കിരുന്ന് ക്രിസ്മസ് ആഘോഷിക്കണ്ടേ, എല്ലാ മാർഗമുണ്ടോ? മാർപ്പാപ്പ പറയുന്നത്, മാർപ്പാപ്പ പറഞ്ഞാൽ സയനിസ്റ്റുകൾക്ക് എവിടെ വിലയിരിക്കുന്നത്? അതാ ഏറ്റവും രസം. മാർപ്പാപ്പ പറഞ്ഞാൽ റോമൻ കത്തോലിക്കിന് മാത്രമേ വിലയുള്ളൂ, വേറെ ആർക്കും ഇല്ല വില. നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടില്ലേ, പുൽക്കൂടൊക്കെ അടിച്ച് തീർത്ത്. ഈ കേരളത്തിലെ കാര്യമാണ് പറയുന്നത്. ഈ വടക്കേ ഭാഗത്ത് ഞാൻ ഇന്നലെ ഒരു വാർത്ത കണ്ടായിരുന്നു, അതായത് പുൽക്കൂട് നടത്താനോ ഇവിടെ ക്രിസ്മസ് ആഘോഷം നടത്താനൊന്നും പറ്റുകയില്ല. എന്നുവെച്ചാൽ അവരെ ഏതാണ്ട് കോൺട്രാക്ട് എടുത്തിരിക്കുന്നല്ലോ ഇന്ത്യയെ സംഘികളെ. എങ്ങനെയുണ്ട്?
മുസ്ലിങ്ങളോട് നബിദിനം നടത്തരുതെന്ന് പറയുന്ന പോലെയുള്ളൂ. മുസ്ലിങ്ങളോട് നബിദിനം നടത്തരുതെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ സമ്മതിക്കൂ? അതങ്ങനെ റിയാക്ട് ചെയ്യേണ്ടേ? അങ്ങനെയല്ല അതിൻ്റെ ശരി. ക്രിസ്ത്യാനികൾ പിന്നെ ഈ കേരളത്തിൽ ഇങ്ങനെ മുസ്ലിങ്ങളെ എതിർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരാണോ അവിടെ? എനിക്കതാ മനസ്സിലാകാത്തത്. മറ്റേ മണിപ്പൂരിലൊക്കെ ക്രിസ്മസ് കൂട് എല്ലാം സെറ്റാക്കി വെച്ചിരുന്ന എല്ലാം അടിച്ച് പൊളിച്ച് തൂഫാനാക്കി തീർത്ത്. വടക്കേന്ത്യ അതിനെ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ കേരളത്തിലെങ്ങനെയാണോ? കേരളത്തിനെ അതിനെ അനുവദിച്ചു കൊടുക്കരുത്. എന്നിട്ടും അവരുടെ വാല് തൂങ്ങി നടക്കുക എന്നുള്ള രസം. എന്തൊരു വൃത്തികെട്ട ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ക്രിസ്ത്യൻകളുടെ കാര്യം ഞാനീ പറയുന്നത് കേട്ടോ. മറ്റുള്ളവർക്ക് അതിൽ വിഷമം കാണും. ഇവന്മാരുടെ ഈ നിലപാട് മറ്റ് ക്രിസ്ത്യാനികൾ എതിർക്കേണ്ടത് തന്നെയാണ്. ഇത്തരം വിഷങ്ങൾ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യൻ സഭയ്ക്ക്, ക്രിസ്ത്യാനികൾക്ക് ഇത്തരക്കാർ വളരെയധികം ദോഷം ചെയ്യും. അതിപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിനെതിരെ ശക്തമായി ഇത് റിയാക്ട് ചെയ്തില്ലെങ്കിൽ, പ്രതിഷേധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ വളർന്നു കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനികൾക്ക് തന്നെ ദോഷമുണ്ടാവും. ആ കാര്യം മറ്റ് ക്രിസ്ത്യൻസും മനസ്സിലാക്കണം. നല്ല ക്രിസ്ത്യൻസും നല്ല തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാർ നല്ല ആൾക്കാർ തന്നെയല്ലേ, അവർ മനസ്സിലാക്കണം. ഈ അഞ്ച് ശതമാനം പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുമ്പോൾ ഇതൊന്നും നമുക്കെന്നാ കാര്യം ഇതിനകത്ത് ഇടപെടേണ്ടത് എന്ന് ചോദിക്കുന്നതല്ല, അത് പിന്നീട് അതിൻ്റെ ദോഷം ഉണ്ടാവും. ക്രിസ്ത്യാനികൾക്ക് അനങ്ങാൻ പറ്റാത്തൊരു കേസുണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം ഉണ്ടായി. അവരുടെ ഇത് ചെയ്തിട്ട് ക്രിസ്തുവിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്നൊരു ഒരു ഒരു കരോൾ പ്രോഗ്രാമാണ്. ക്രിസ്തുവിനെക്കുറിച്ചൊന്നും പറയരുത്, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞ് കരോളിന് എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഇതിനകത്ത് ക്രിസ്തുവിൻ്റെ, അയ്യോ അതിനകത്തുള്ള കോമഡിയാണ് ഞാൻ. ക്രിസ്തുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്, അതിനകത്ത് ക്രിസ്തുവിനെ കുറിച്ചൊന്നും പറയരുതെന്ന്. അങ്ങനെയൊക്കെ ഓർഡർ ക്രിസ്ത്യാനികൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇവരിങ്ങനെ ജീവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയധികം ഗതികേടില്ല ഇവർ. ഈ റിയാക്ട് ചെയ്തുകൊണ്ട് എന്താണ് നഷ്ടം? ക്രിസ്ത്യാനികളെ ഇവർ വളർത്തുകയല്ലേ ചെയ്യുന്നത്, ഈ മറ്റ് ക്രിസ്ത്യാനികൾ. അതുപോലെ തന്നെ സംഘികളെയും. സംഘികളെ പേടിച്ച് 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 ഇവരിങ്ങനെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടെന്താ കാര്യം? നമുക്ക് ഇന്ത്യയിൽ നമ്മുടേതായ ഒരു അവകാശങ്ങളൊക്കെ ഇല്ലേ, അത് ചെയ്യാൻ മേലെ ഏതൊരു സമൂഹത്തിലുണ്ടല്ലോ. മുസ്ലിംസിനും ഹിന്ദുക്കൾക്കുമുള്ള അതേ അവകാശം തന്നെ ക്രിസ്ത്യൻസിനും ഇവിടെ ഇല്ല. അവരെന്തിനാ ഭയക്കുന്നത്? ഈ ഞാഞ്ഞൂലുള്ള സംഘികൾ പോലും ഭീഷണിപ്പെടുത്തിയാൽ ഭയക്കുന്നവരാണ് ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ അവർ കോമൺ ആയിട്ട് എല്ലാവരെയും ഭയപ്പെടുത്താൻ തുടങ്ങും. അത് തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഈ സംഘി ചാനലുകളുണ്ട്, ഇവന്മാരാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവന്മാരാണ് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സയനിസ്റ്റുകളെ, ഈ സംഘികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഇത്തരം കുറച്ച് ആൾക്കാരുണ്ട്. അവൻ്റെയൊക്കെ പേര് ഞാനിവിടെ പറയുന്നില്ല. ഇനി അവൻ്റെ അതിനകത്തോട്ട് നിങ്ങളെല്ലാം കൂടെ പോയി അതിന് വേണ്ടി കയറണ്ട, അവരൊക്കെ എന്താ പറയുന്നത് കേൾക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല അവൻ്റെ ഒന്നും പേര്. അവന്മാർ ക്രിസ്ത്യാനികൾക്ക് ചെയ്യുന്ന അതിഭയങ്കരമായ ദോഷമാണെന്ന് ഓർക്കണം. ഈ മാർപ്പാപ്പ ഇപ്പം ഗസയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് സയനിസ്റ്റുകൾക്ക് മാർപ്പാപ്പ പറയുന്നതിന് എന്ത് വിലയിരിക്കുന്നു? അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൂട്ടക്കൊല. ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല കൊല്ലുന്നത്, ക്രിസ്ത്യാനികൾ നല്ല രീതിയിൽ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ക്രിസ് മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനികളും നല്ല രീതിയിൽ തന്നെ ഈ ഗസയിൽ കൊല്ലപ്പെടുന്നുണ്ട്. അവരൊരുമിച്ചല്ലേ കഴിയുന്നത്. അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് വേറെ ബോംബ്, മുസ്ലിങ്ങൾക്ക് വേറെ ബോംബൊന്നുമില്ല. ഇടുന്നവരിടത്തോട്ടിടും, എല്ലാവരും തീരോടെ വെച്ചു.
ഇത് ഈ ഭൂരിപക്ഷം മുസ്ലിങ്ങളായതുകൊണ്ടാണ് വാർത്തകൾ മുസ്ലിങ്ങളെന്ന് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. അതിനകത്ത് ക്രിസ്ത്യൻസ് ഇല്ലേ? ജൂതന്മാർ വരെ ഉണ്ട്. ഈ ഓർത്തഡോക്സായ ഇവർ മിക്സ് ചെയ്ത് ജീവിക്കുന്ന കുറേ ഏരിയകളൊക്കെ ഉണ്ട്. ഈ ക്രിസ്ത്യനും ജൂതനും മുസ്ലിം എല്ലാം ഇടകലർന്ന് ജീവിക്കുന്ന കുറേ പ്രദേശം അവിടെയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എല്ലാവരും മരിക്കുകയില്ലേ? പക്ഷെ അതാരും പറയുകയില്ല. അതുപോലെ തന്നെ ഇന്നലെ ഗസയിൽ മൂന്ന് സയണിസ്റ്റ് ഭീകരന്മാരെ തട്ടിയിട്ടുണ്ട് പട്ടാളക്കാരെ. അത് ഹമാസ് നല്ലപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേർക്ക് പരിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ മധ്യേഷ്യ ഭയങ്കര പ്രശ്നത്തിൽ തന്നെയാണ്. ഈ ഗസയും ഈ ചെങ്കടലും ഒക്കെ വലിയ പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഖത്തറിന് വേറെ താക്കീത് ഇന്നലെ ഹൂത്തികൾ നൽകിയിട്ടുണ്ട്. ഈ അമേരിക്കയുടെ ഒരു സൈനിക താവളം ഖത്തറിലുണ്ട്. അവിടെ നിന്നെങ്ങാനും ഏതെങ്കിലും രീതിയിൽ ആക്രമണം ഞങ്ങൾക്കെതിരായിട്ട് വന്നെങ്കിൽ ഖത്തർ ഞങ്ങൾ തിരിച്ചു പണിതരും എന്ന് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവരുടെ ആരുടെയും സപ്പോർട്ട് ഒരിക്കലും ഹൂത്തികൾക്കോ ഗസയ്ക്കോ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട ആവശ്യമായിരിക്കുന്നത്. ഖത്തറൊക്കെ ഒത്തുതീർപ്പ് ചർച്ചയ്ക്കൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതാരുടെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, അല്ലാതെ ഈ ഗസയെ സംരക്ഷിക്കാനോ അല്ല ഹൂത്തികളെ സംരക്ഷിക്കാനോ ലെബനോന് വേണ്ടിയൊന്നുമല്ല. അമേരിക്കയ്ക്കും ഈ സൈനിസ്റ്റുകൾ ഈ നെതന്യാഹുവിനും അനുകൂലമായ തീരുമാനങ്ങൾ ഒപ്പിച്ച് കൊടുത്ത് ഇപ്പുറത്ത് നിർബന്ധിച്ച് ജയിപ്പിക്കാൻ വേണ്ടിയാണ് അവരിത് ചെയ്യുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ലെബനോനിലെ യുദ്ധം നിർത്തിയതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ലെബനോനുമായി കോംപ്രമൈസ് ചെയ്ത് അവരെ കൈകെട്ടിയിട്ടതിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ലേ? കൈകെട്ടിയിട്ടെന്ന് തന്നെ പറയണ്ട, കാരണം അവർ യുദ്ധം ചെയ്യരുത്. ഇനി ആ ലെബനോൻ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇനി മറ്റുള്ള ലോകത്തുള്ള എല്ലാവരും കയറിയിട്ട് ലെബനോനെ വിമർശിക്കാമല്ലോ. അതാണ് ഇസ്രായേലിൻ്റെ ഈ കുടിലെ തന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ലെബനോൻ ഇപ്പോൾ ഒന്നും പഴയ പോലെ അടിക്കാൻ മേല. ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചെന്തെങ്കിലും ചെയ്യാമെന്നല്ലാതെ അല്ലാതെ ഇവർക്ക് ഇനി പഴയ പോലെ കയറി അങ്ങോട്ട് അടിക്കാം. ആദ്യം അങ്ങനെ ആയിരുന്നില്ല. അവർ ഗസ ആക്രമിച്ച ഉടനെ തന്നെ പിറ്റേന്ന് രാവിലെ തന്നെ അടി തുടങ്ങി. ആരോടും പറഞ്ഞിട്ടോ ചോദിച്ചിട്ടോ ഒന്നുമല്ല, ഇസ്രായേൽ അവർക്കിട്ട് അടിച്ചിട്ടുമല്ല. ഇപ്പോൾ അതുപോലെ ലെബനോൻ ചെയ്യുന്നില്ല. അത് ഉദ്ദേശം ഇത് തന്നെയാണ്. കാരണം അവരുമായിട്ടൊരു കോംപ്രമൈസിന് ഈ ഇവന്മാർ തയ്യാറായതിൻ്റെ കാരണം അത് തന്നെയാണ്. സത്യത്തിൽ അറബികൾക്കൊന്നും ബുദ്ധിയില്ല. ഇപ്പം ഇവർ തന്നെ ഈ വെടിനിർത്തൽ കരാറിന് തയ്യാറാകുന്നവർ രണ്ടഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നെതന്യാഹു പറയുന്നത് ഞങ്ങൾ ഗസയെ ഹമാസിനെ അവസാനിപ്പിക്കാതെ ഞങ്ങൾ യുദ്ധം തീർക്കില്ല എന്ന് നെതന്യാഹു പറയുമ്പോൾ തന്നെ അപ്പുറത്തൂടെ വേറെ ടെക്നിക്കാണ്. ഏതാ? ബന്ദികളെ വാങ്ങി മെടുക്കുക. ഏതെങ്കിലും രീതിയിൽ ബന്ദികളെ കോംപ്രമൈസ് യുദ്ധം നിർത്തി ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് നിർത്തിയിട്ട് ബന്ദികളെ മേടിച്ചിട്ട് പിന്നെ ത്രൂ ഔട്ട് അടിക്കാമല്ലോ, പിന്നെ ഇവന്മാർക്കും മാറി നിൽക്കാമല്ലോ, ബന്ദികളൊന്നുമില്ലല്ലോ. ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഗസ നിരപ്പാക്കുക. ഇപ്പം ഏതാണ്ട് പത്തൊമ്പതിനായിരം ബിൽഡിങ്ങുകൾ ഗസയിൽ അവരടിച്ച് നിരപ്പാക്കി തൂഫാനാക്കിയിട്ടുണ്ട്, മൊത്തം ഫ്ലാറ്റാക്കിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ആ വേസ്റ്റ് വാരിക്കളഞ്ഞാൽ ഇവർക്ക് ആ ഭാഗത്ത് കൊണ്ട് സെറ്റിൽമെൻറ്റുകൾ തുടങ്ങാം. അതായത് ബിൽഡിങ്ങുകൾ വെച്ചുകൊണ്ട് അവർക്ക് ഈ ജൂതന്മാരെ അവിടെ കയറ്റി താമസിപ്പിക്കാം. അതോടുകൂടി ആ സ്ഥലം അവരുടെ കസ്റ്റഡിയിലായി. ഇതാര് തിരിച്ചു മേടിച്ചു കൊടുക്കാനാണ്? പോയത് പോയത് തന്നെ. അങ്ങനെ ഓരോ ഭാഗവും പിടിച്ച് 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 ലാസ്റ്റ് ഇവർ അഭയാർത്ഥികളാവും. ഇവന്മാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗസക്കാരെ നേരെ ഞങ്ങൾ ആഫ്രിക്കയിലേക്ക് നാട് കടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ രക്ഷയൊന്നുമില്ല, ഞങ്ങളും കപ്പലെ കയറ്റി എല്ലാത്തിനും കൂടെ ഇങ്ങോട്ട് വിടും. മ്യാൻമറുകാരുടെ അവസ്ഥയാവും.
ഇനി ഗസക്കാർക്ക് വരാൻ പോകുന്നത്. ഇപ്പം എല്ലാവരും പറയും യുദ്ധം നിർത്തി ഇതാകുന്നു, അതിന് ശേഷം അവരനുഭവിക്കും, അവർക്ക് കിടപ്പാടമില്ലാതെ വരും. കാരണം എല്ലാവന്മാരും പിടിച്ചെടുക്കുകയല്ലേ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ മിഡിൽ ഈസ്റ്റിൽ. ഓരോ ദിവസവും സംഭവങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമാണ് ഈ അവസ്ഥകളൊക്കെ കാണുമ്പോൾ തന്നെ, പറയാതിരിക്കാനും കഴിയില്ല. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.